Kannappa പറയുകയാണെങ്കിൽ ലാലേട്ടൻ്റെ പെർഫോമൻസ് അടിപൊളിയാണ്. ഏത് സിനിമയായാലും ക്യാമിയോ റോൾ പുള്ളി തകർക്കുന്നുണ്ട്. പിന്നെ 2K കിഡ്സൊന്നും ആ പടം ഇഷ്ടപ്പെടുന്നു തോന്നുന്നില്ല. കാരണം ലോജിക്കലി ചിന്തിക്കുമ്പോൾ അത് പ്രശ്നമുണ്ട്. ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഫിലിമാണ്. റൊമാൻസ് സെന്റിമെന്റ്സ് എനിക്ക് തോന്നുന്നുണ്ട്. നായികൻ വളരെ ഓട്ടാണ്. പക്ഷേ ആക്ഷനിൽ പ്രശ്നമുണ്ട്. ആക്ഷൻ കൊറിയോഗ്രാഫി ശരിയായില്ല. പിന്നെ കാസ്റ്റിംഗ് നന്നായി തോന്നി. മെയിൻ റോൾ ഉണ്ണിമുകുന്ദൻ ശരിക്കും കുറച്ച് നന്നായിരുന്നു. പിന്നെ ഇത് ശിവഭക്തർ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. എല്ലാ സെക്ഷനും ഇഷ്ടപ്പെട്ടില്ല. 2K കിഡ്സെല്ലാം കളിയാക്കും. നല്ല ലോജിക്കലായി ചിന്തിക്കുമ്പോൾ എന്തായാലും ഹിറ്റാവും തോന്നുന്നില്ല. പക്ഷേ ഒരു ആത്മീയത ആദ്യം നോക്കിയാൽ ലാലേട്ടൻ്റെ പടം ചെയ്യാൻ കാരണം അതുകൊണ്ടായിരിക്കും. സ്പിരിച്വലായ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, അല്ല ലോജിക്കലായി നോക്കി ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് പടം ഫിനാൻഷ്യലി എങ്ങനെ വരും, ബോക്സ് ഓഫീസ് എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല.
ഈ
എനിക്ക് ഒരു ശിവഭക്തർ അങ്ങനെയുള്ളവർക്ക് ഇഷ്ടപ്പെടും.
അല്ല, മലയാളത്തിൽ ഡബ് ചെയ്തുകൊണ്ടാണ് ഈ പ്രശ്നം.
ആ ഡബിങ്ങും കുഴപ്പമൊന്നുമില്ല.
ആ, പിന്നെ എന്താ പ്രശ്നം?
എനിക്ക് ആക്ഷൻ സീക്വൻസ് അത്ര ശരിയായി തോന്നിയില്ല. പക്ഷെ അല്ലെങ്കിൽ നല്ലൊരു പടമാണ്.
ആണോ?
പക്ഷെ അത് ഒരു പ്രത്യേക റിലീജിയസ് അങ്ങനത്തെ സെക്ഷൻ മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. പുതിയ പിള്ളേർ ലോജിക്കൽ മാർക്ക് നടക്കുന്ന പുതിയ പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടില്ല. മിക്ക ജനറേഷൻ മിക്ക പിള്ളേരും എത്തീസ്റ്റ് മറ്റേക്കാണ്. അവർക്ക് ഇത് തമാശയായി തോന്നും. അതുകൊണ്ട് അവർ ട്രോൾ ചെയ്യണം. ഒരു ആത്മീയത ആരിലെടുത്താൽ കുഴപ്പമില്ല, നല്ല ഫിലിമാണ്.
Thank you.